ഹലോ ഗൈസ്, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എങ്ങോട്ടെങ്കിലും ടൂറ് പോകണമെന്ന്. അവസാനം അത് സാധിച്ചിരിക്കുന്നു. അവധിയൊക്കെയല്ലേ, എല്ലാവരും പോകുന്നുണ്ട്, നമ്മൾ മാത്രം ഒരിടത്തും പോകുന്നില്ല. അതുകൊണ്ട് ഇക്കാട് ഞങ്ങൾ ചോദിച്ച് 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 ഇക്ക അവസാനം സമ്മതിച്ചിരിക്കുന്നു. ഞങ്ങൾ ഗോവയിലേക്കൊരു ട്രിപ്പ് പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. എല്ലാവരുടെയും സ്വപ്നങ്ങൾ പലതാണ്. അതുപോലെ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഫ്ലൈറ്റിൽ കയറണമെന്നുള്ളത്. അതങ്ങനെ അങ്ങനെ സത്യമായി. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 11 മണിയോടുകൂടി ഇറങ്ങി. അങ്ങനെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരും ട്രോള് തള്ളിക്കൊണ്ട് പോകുന്നതേ കണ്ടിട്ടുള്ളൂ. സ്വന്തമായിട്ട് തള്ളിക്കൊണ്ട് പോയപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷം. അങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ടിക്കറ്റ് കൈ കിട്ടിയപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. അങ്ങനെ ദാണ്ടെ ഫ്ലൈറ്റിൽ കാലെടുത്ത് വെച്ച് ഭയങ്കര സന്തോഷം. ഫ്ലൈറ്റിൽ കയറി പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കും എയർ ഹോസ്റ്റസ് കാണിക്കുന്നതെല്ലാം ഞാൻ വീഡിയോ എടുത്തു. അവരെന്നെ വഴക്ക് പറഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി. എന്തൊരു സന്തോഷം, എനിക്കറിയത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത സന്തോഷം. ഈ സ്വർഗത്തിൽ കൂടെ സ്വർഗത്തിൽ കൂടെ പോകുന്ന ഒരു സന്തോഷം പോലെ. അങ്ങനെ ഞങ്ങളുടെ പെട്ടി നോക്കി നിന്നു, പെട്ടിയെടുത്തു. അങ്ങനെ ഞങ്ങളെത്തി ഗോവയിൽ. ഗോവ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അവിടെ നിന്ന് ഞങ്ങളെ പിക്കപ്പ് ചെയ്യാൻ ആൾ വന്നായിരുന്നു. അങ്ങനെ വഴിയിലുള്ള കാടും മേടും എല്ലാം പകർത്തി. എന്ത് പുതിയത് കണ്ടാലും അത് ഞാൻ വീഡിയോ എടുക്കും. പക്ഷെ ഭയങ്കര ക്ഷീണമായിരുന്നു. 1.25 മണിക്കൂറത്തെ യാത്രയേ ഉള്ളായിരുന്നെങ്കിലും പക്ഷേ ഉറക്കം കിട്ടിയിട്ടില്ലായിരുന്നു. രാവിലെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പിറ്റേ തലേന്ന് ഒന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അങ്ങനെ പാലത്തിൻ്റെയും മരത്തിൻ്റെയും എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്ത് അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടൽ. അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അവിടെ പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെളിയിൽ നിന്ന് മിക്ക രണ്ട് ഇഡലിയും ഉഴുന്നുവടയൊക്കെ കഴിച്ചു. ഞാനും അബൂസും മസാല ദോശ പറഞ്ഞു. ദോശ കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. വേറെ എന്തോ ചൊവയായിരുന്നു. നമ്മുടെ മസാല ദോശയൊക്കെ എന്തടിപൊളിയായിരുന്നു. അബൂസിൻ്റെ മോന്ത തന്നെ കണ്ടില്ലേ, കൊള്ളത്തില്ല. അങ്ങനെ ആദ്യം ഞങ്ങൾ പോയത് ഡോൾഫിനെ കാണാനായിരുന്നു. കടലിൽ കൂടെ ഒരു സൂപ്പർ യാത്ര. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ബോട്ടിൽ കയറി. ബാക്കിയുള്ള ആൾക്കാരും പുറകിലുണ്ടായിരുന്നു. കയറി കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടോട്ട് പോകുമ്പം തിര കയറി വായിലോട്ടാണ് വെള്ളം അടിച്ചുകൊണ്ടിരുന്നത്. പുളെല്ലാം വായി പോയി. ഒരു വിധത്തിലാണ് ഫോൺ പിടിച്ചത്. ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ദൂരെ നിന്ന് ഓരോ സ്ഥലവും ബോട്ടിലുള്ള ആൾക്കാർ കാണിച്ചു കൊടുത്തു. അതാണ് മറ്റേ സ്ഥലം, അതാണ് ആ സ്ഥലം, ഈ സ്ഥലം പണ്ട് ഉള്ള കൊട്ടാരമാണെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു.
അതിൻ്റെ ഒന്നും അടുത്തോട്ടൊന്നും പോകാൻ പറ്റിയില്ല. ഇങ്ങനെ കാണിച്ചു തന്നിട്ട് കുറേ ദൂരം അങ്ങ് യാത്ര തുടങ്ങി. കടലിൽ കൂടെയുള്ള ഈ യാത്ര ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇപ്പം കാണും ഡോൾഫിനെ, ഇപ്പം കാണും ഡോൾഫിനെ എന്നും പറഞ്ഞുകൊണ്ടുള്ള യാത്രയിൽ അവസാനം ഡോൾഫിനെ കണ്ടു. കണ്ടിട്ട് നല്ലപോലെ ഒന്നും കാണാൻ പറ്റില്ല. അവസാനം ഇങ്ങനെ മുങ്ങിപ്പൊങ്ങുന്നു മുങ്ങിപ്പൊങ്ങുന്നു എന്നുള്ള രീതിയിൽ കണ്ട്. ആ ഇങ്ങനെ പൊങ്ങിച്ചാടി പൊങ്ങിച്ചാടി രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ആ സെക്ഷനിൽ തന്നെ ഡോൾഫിൻ ഉള്ളതുകൊണ്ടാണ് എനിക്കൊന്ന് അവിടെ ഇങ്ങനെ കുറേ നേരം അവരിങ്ങനെ വട്ടമിട്ട് വട്ടമിട്ട് ബോട്ട് പല ബോട്ടും ഉണ്ടായിരുന്നു, അങ്ങനെ കിടക്കുമായിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ തണ്ടർ വേൾഡിലോട്ടാണ് പോയത്. പക്ഷേ തണ്ടർ വേൾഡിലോട്ടാണ് പോയത്. അതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. ഇങ്ങനെ ഈ കറണ്ടടിക്കുന്ന പോലെയും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എല്ലാത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ അവിടെ കുറേ സമയം ചിലവഴിച്ച്. പിന്നെ ഇതാണ് രണ്ട് ഇരുമ്പ് കമ്പികൾക്കിടയിൽ കൂടെ ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ ഇങ്ങനെ കറണ്ടടിക്കുന്ന പോലെ കാണിക്കും. പിന്നെ എന്തോ ഒരു പവറാണ്. പിന്നെ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അക്വേറിയം ലാൻഡിലോട്ട് പോയി. അവിടെ പലതരത്തിലുള്ള ഫിഷ് ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെയൊക്കെ കോട്ടയത്തൊക്കെ വന്നിട്ടുള്ള അക്വേറിയം ലാൻഡിനേക്കാൾ ഉപരി വേറെ പലതരം ഫിഷുകളെ കണ്ടു. കുറേയൊക്കെ ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഒരു വാക്സ് മ്യൂസിയത്തിലേക്കായിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ ഇല്ലാതായിപ്പോയി, ഇല്ല അത് കാണിക്കായിരുന്നു. അതും ഒരുപാട് പേരുണ്ടായിരുന്നു. ഷാരൂഖ് ഖാൻ, കോഹ്ലി, അങ്ങനെ കുറേ നടന്മാരും നടികളും അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊരു റെസ്റ്റോറൻറ്റിൽ പോയി. അവിടെ ചെന്നിട്ട് മെനു എല്ലാം നോക്കിയിട്ട് അവസാനം ഞങ്ങൾ ഓർഡർ ചെയ്ത് ബിരിയാണി. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് പോയത് സ്നോ പാർക്കിലായിരുന്നു. മറ്റ് സ്നോ പാർക്കിനെ അപേക്ഷിച്ച് ഇവിടെ കൂടുതൽ സ്പേസ് ഇല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. ബാക്കിയുള്ളിടത്തൊന്നും ഞാൻ പോയിട്ടില്ല. ഇങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ കണ്ട രീതി അനുസരിച്ച് അങ്ങനെ ഫീൽ ചെയ്തു. പിന്നെ ഇങ്ങനെ ഊന്നിറങ്ങുന്ന സാധനത്തിൽ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തെ കുറേ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഫോട്ടോസൊക്കെ കുറേ എടുത്ത് അവിടെ തന്നെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പിന്നെ അവസാനം ഞങ്ങൾ ബാഗാ ബീച്ചിലോട്ടാണ് പോയത്. ബാഗാ ബീച്ച് കുറച്ച് സമയം ഇരുന്നുള്ളൂ. കാരണം രാവിലെ ഇന്നലത്തെ ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്നുണ്ട്. ഫസ്റ്റ് ഡേ ഭയങ്കര ക്ഷീണവും ടയർഡും ആയതുകൊണ്ട് ബാഗാ ബീച്ചിൽ കുറേ നേരം നിന്ന് അത് ഇച്ചിരി നേരമൊക്കെ വെള്ളത്തിലൊന്ന് കളിച്ചിട്ട് നേരെ റൂമിലോട്ട് പോയി. പിന്നെ രാത്രിയിലുള്ള ഫുഡായിരുന്നു. രാത്രിയിലുള്ള ഫുഡ് നമ്മുടെ ഇതിൻ്റെ കൂടെ അലോഡായിരുന്നു. ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഫുഡ് നമ്മൾ ഗോവയിലായതുകൊണ്ട് ഇവിടുത്തെ പോലത്തെ ഫുഡൊന്നും ആയിരിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോയത്. എന്നാലും വ്യത്യസ്തം ഉണ്ടായിരുന്നു. ബസ്മതി റൈസും പിന്നെ ചിക്കൻ, പിന്നെ എന്നായിരുന്നു ചപ്പാത്തിയും പനീറും അതൊക്കെയായിരുന്നു ഫുഡ്. കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ദാലുണ്ടായിരുന്നു. അവർക്ക് എല്ലാത്തിൻ്റെയും കൂടെ ദാൽ കറിയുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയിലെ ഫുഡും എല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആ ടയേർഡൊക്കെ മാറുമല്ലോ എന്നോർത്തിട്ട് ഫുഡെല്ലാം കഴിച്ച് സന്തോഷത്തോടെ റൂമിൽ പോയി.
ഫസ്റ്റ് ദിവസത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.